ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തുമായി കൂടിക്കാഴ്ച നടത്തി. സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശത്തിന് പിന്തുണ ഉറപ്പാക്കുമെന്നും പ്രതിരോധ സെക്രട്ടറി ഉറപ്പു നൽകി. ഹമാസ് സംഘർഷകാലത്തെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തെ പ്രതിരോധ സെക്രട്ടറി അഭിനന്ദിച്ചു.
യു എസിന്റെ പശ്ചിമേഷ്യയിലെ മികച്ച പങ്കാളിയാണ് ഇസ്രയേലെന്ന് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് അറിയിച്ചു. ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ചർച്ചയിലാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. ഇസ്രയേൽ ഹമസ് യുദ്ധവേളയിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തെ പ്രതിരോധ സെക്രട്ടറി അഭിനന്ദിച്ചു. ഇസ്രയേലിന് മികച്ച ആയുധ സൈനിക പിന്തുണകൾ നൽകുന്നതിനുള്ള നീക്കങ്ങളുടെ കൂടി ഭാഗമായാണ് പ്രതിരോധ സെക്രട്ടറിയുമായി നടന്ന ചർച്ച. നിലവിൽ ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കായി മെഡിറ്ററേനിയനിൽ അമേരിക്കയുടെ കൃത്യമായ സൈനിക സംവിധാനങ്ങളുണ്ട്. മെഡിറ്ററേനിയനിലെ പടക്കപ്പലുകൾ തുടരുന്നതിനും ചെങ്കടലിലെ ഹൂതി വിമതരുടെ സാന്നിധ്യം പ്രതിരോധിക്കുന്നതിനും നടപടികൾ സ്വീകരിക്കുന്നതിന് ചർച്ചയിൽ ധാരണയായി എന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ട്രംപുമായി നടന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൂടിക്കാഴ്ചയിൽ ഹൂതി വിമതരെ ഭീകര സംഘടനകളുടെ പട്ടികയിൽപ്പെടുത്തുമെന്നും അറിയിച്ചിരുന്നു. ചർച്ചകളിൽ സുപ്രധാനമായും വിഷയമായത് ഇറാൻ പിന്തുണയോടെ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളും അനുബന്ധ സംഘർഷങ്ങളുമാണ്. പശ്ചിമേഷ്യയ്ക്ക് ഇറാൻ വെല്ലുവിളിയെന്ന് ഇരു നേതാക്കളും അംഗീകരിച്ചു. ഇസ്രയേലിനെ സൈനിക ശക്തി ഉറപ്പാക്കി മേഖലയിലെ സമാധാനത്തിന് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാനും ഇരു നേതാക്കളും തീരുമാനമെടുത്തിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറപ്പെടുവിച്ച പ്രസ്താവനയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.